കാർഷിക രംഗത്ത് ഒരു അഭിവൃദ്ധിയില്ല. അത് ജനങ്ങളുടെ സമീപനമാണ്. ഇവർക്ക് പൈസ കിട്ടിയാൽ മതി. എല്ലാവർക്കും അല്ല പറഞ്ഞ, എത്രയോ കർഷകന്മാർ, ഇപ്പോൾ സുജിത്തിനെ പോലുള്ള കർഷകർ, ആ ചെറുപ്പക്കാർ വേറൊരു ജോലിക്ക് പോകുന്നില്ല. എനിക്ക് ഞാൻ ഇന്ന് ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെ, അദ്ദേഹത്തിന് നേരിട്ട് കാണാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഫോൺ നമ്പർ ഞാൻ വരാം അവിടെ. ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. ഞാൻ ഞാനീ കൃഷിയുടെ സംബന്ധം ഇഷ്ടമുള്ളതിൻ്റെ പേരിൽ അതൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് കാണുമ്പോൾ കുറേ പെൺപിള്ളേർ കൃഷിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് ചട്ടിയിൽ രണ്ട് മുളകും തൈ വെച്ചിട്ട് ഈ സാധനം കലക്കി ഒഴിച്ചാൽ ചെടി ഭ്രാന്ത് പിടിച്ച പോലെ വളരും. ഭ്രാന്ത് നമുക്കാണ്, ചെടിക്ക് ഭ്രാന്തൊന്നുമില്ല. അത് അങ്ങനെ രണ്ടും മൂന്ന് ചട്ടി വെച്ചിട്ട് ഇവർ കൃഷി ഇന്ന് ദയവ് ചെയ്ത് അതൊന്നും കാണരുത്. എന്തൊക്കെ കലക്കൊഴിക്കാൻ പറ്റും, ചാണാൻ്റെ കൂടെ അത് ഇത് ചെയ്യുന്ന കണ്ണി കടലൊക്കെ കലക്കി ആ അതിനെന്ത് ചെയ്തം അത് നമ്മൾ ഇരുന്ന് കലക്കി ഒഴിച്ചിട്ട് അത് ഈ സുജിത്തിനെ പോലുള്ള ഒരുപാട് അനുഭവ സമ്പന്നരായ കൃഷിക്കാരുണ്ട്. അവർ എവിടെ നിൻ്റെ തോട്ടം എവിടെയാണെന്ന് ചോദിക്കണം. ഇതില്ല ഈ നാലും മൂന്ന് ഏഴ് ചട്ടിയും പിടിച്ചു വെച്ചിട്ട് ഇവർ കൃഷി പഠിപ്പിക്കാൻ ഇങ്ങനെ കേരളീയർ. അതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശാപം. യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടേ അത് കണ്ട് കുറേ പെണ്ണുങ്ങൾ കൃഷി ചെയ്യാൻ. ഞാൻ സാധാരണ ചടങ്ങുകളൊക്കെ ഒഴിവാക്കലാണ് പതിവ്. എനിക്ക് ഈ കർഷകർ കൃഷി എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് ഈ വാക്കോട് ഉണ്ട്. കാരണം ഞാൻ പരാജയപ്പെട്ടു പോയൊരു കർഷകനാണ്. ലക്ഷങ്ങളാണ് ഞാൻ മുടക്കിയത്. പക്ഷേ ആ പരാജയത്തിലൊന്നും എനിക്ക് ദുഃഖമില്ല. ഒരു സംതൃപ്തി ആ പരാജയത്തിലും എനിക്ക് കിട്ടിയിരുന്നു. കേരളത്തിലെ ഒരു കർഷകനും കോടീശ്വരന്മാരല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് എന്നെ ആ പരാജയത്തിൽ നിന്നും വിഷമിപ്പിക്കാതെ മാറിയിരിക്കുന്നത്. ആട് കൃഷി നഷ്ടമായിരുന്നു, ചെമ്മീൻ കൃഷി നഷ്ടമായിരുന്നു, അങ്ങനെ എല്ലാം നഷ്ടമായിരുന്നു. ഇപ്പോൾ കൂണ് കൃഷിയുണ്ട്, കൂണ് കൃഷിയും നഷ്ടമാണ്. കൂണ് കൃഷി ഇതിൽ യൂട്യൂബിലൊക്കെ കാണാം, ലക്ഷങ്ങളുണ്ടാക്കാം, ആയിരം രൂപയുണ്ട്. ദൈവത്തെക്കുറിച്ച് ആടില്ല കേട്ടോ. നിങ്ങൾക്ക് കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഒരു കുടുംബത്തിൽ വല്ല അരിയോ പഞ്ചസാരയൊക്കെ വാങ്ങിക്കാനുള്ള കാശ് കിട്ടും, അതുറപ്പാണ്. അത് കഷ്ടപ്പെടണം. കഷ്ടപ്പെടത്തിൽ അന്യായ കഷ്ടപ്പെടൽ. സ്വന്തം മക്കളേക്കാൾ ഉപരിയായിട്ട് കൂണിനെ നോക്കിയാൽ നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാനുള്ള വക കിട്ടും. അല്ലാണ്ട് ലക്ഷങ്ങൾ കിട്ടുമെന്ന് വെച്ച് കൂൺ കൃഷി തുടങ്ങരുത്. ഒരു കൃഷിയും ലാഭമാണെന്ന് കരുതി തുടങ്ങാതിരിക്കുക. കോടിക്കണക്കിന് രൂപയുടെ സാറ്റിസ്ഫാക്ഷൻ, ആത്മസംതൃപ്തി നിങ്ങൾക്ക് കൃഷി തരും. കാരണം ഒരു കൊച്ചു കുഞ്ഞ് അതിന് വെള്ളമൊഴിച്ച് നനച്ച് അതൊക്കെ കോടി രൂപ കൊടുത്താലും കിട്ടില്ല. അല്ലാണ്ട് ഞാൻ അയ്യോ കൃഷി കൃഷി നഷ്ടമാണ്, കൃഷി നഷ്ടമാകണം, അതാണ് നമ്മുടെ ലാഭം. അത് നമുക്ക് ഒരു നേരത്തെ പട്ടിണി കൂടാതെ പോകാം. ഏറ്റവും വലിയതാണ് ഒരു കൃഷിക്കാരന് പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല, പട്ടിണി കൂടാതെ പോകാം, അതല്ലേ ഏറ്റവും വലിയ സംതൃപ്തി. അതാണ് കേരളീയരുടെ ഒരു കൃഷിയോടുള്ള സമീപനം. പൊതുവെ കേരളത്തിൽ കർഷകരെ മൂന്നായിട്ട് തരംതിരിക്കാം എൻ്റെ അനുഭവത്തിൽ. ഒന്ന്, ഒരു സന്തോഷത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നവർ. രണ്ട്, ജീവനോപാധിയായി കൃഷി ചെയ്യുന്നവർ. മൂന്ന്, സബ്സിഡി അടിച്ചെടുക്കാൻ വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നവർ. അവരാണ് ഏറ്റവും കൂടുതലുള്ളത്. എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കർഷകൻ എന്നുള്ള പേര് വരുത്തിച്ച് ആ സബ്സിഡി വാങ്ങിച്ച് സർക്കാരിനെ പറ്റിച്ച് ജീവിക്കാം. ഇപ്പോൾ സർക്കാർ ഇപ്പോൾ കൂണ് കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കൂണ് കൃഷി തുടങ്ങിയപ്പോൾ ഒരു നൂറ് പേരുണ്ടായിരുന്നെങ്കിൽ ഈ സബ്സിഡി അടിച്ചിരിക്കുന്ന ഗ്യാങ് അതടിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു മൂന്ന് പേരുള്ളൂ, അവർ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ കുറേ പൈസ ഇങ്ങനെ ഇവരെ കൊണ്ട് പുട്ടടിക്കുന്നു.